സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ മൽപ്പാൻ മൈക്കിൾ കാരിമറ്റത്തച്ഛൻ്റെ വിയോഗം എന്നെയും എന്നെപ്പോലെ പലരെയും ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. വർഷങ്ങളായി ഒരു 1981 മുതൽ ഈ 2025 വരെ അച്ഛനുമായി പല സന്ദർഭങ്ങളിലും കലഹിച്ചും ഇണങ്ങിയും ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, എന്താണ് കലഹത്തിൻ്റെ കാരണമെന്ന്. ഈ കത്തോലിക്കാ സഭയിൽ പല കാലഘട്ടത്തിലും പല നവീകരണ മുന്നേറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ നവീകരണ മുന്നേറ്റങ്ങളിൽ ഒന്നായിരുന്നു അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ലാറ്റിൻ അമേരിക്കൻ ഭാഗത്ത് പൊട്ടിപ്പുറപ്പെട്ട ലിബറേഷൻ തിയോളജി. യഥാർത്ഥത്തിൽ മൈക്കിൾ കാരിമറ്റത്തച്ഛനെ പോലെ കുറച്ച് അച്ഛന്മാർ ഈ ലിബറേഷൻ തിയോളജിയുടെ യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു സപ്പോർട്ടേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന കുറച്ച് പേര് ആലുവ സെമിനാരിയിലും അതിനോട് ബന്ധപ്പെട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ലിബറേഷൻ തിയോളജിയുടെ അമിതമായ ഒരു സ്വാധീനം കാരണം അച്ഛൻ താലന്ത് മാസികയിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. അച്ഛനെ അതിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ശരിയാണോ തെറ്റാണോ? പ്രിയമുള്ളവരെ, ലിബറേഷൻ തിയോളജിയെ ഞാൻ കാണുന്നത് നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ? കത്തോലിക്ക സഭയുടെ തന്നെ ഒരു പ്രധാന പ്രശ്നമായിരുന്നത് അതിന് രാഷ്ട്രീയ സാമൂഹികമായ ഒരു മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ കത്തോലിക്ക സഭ അതിനെ പുറംതിരിഞ്ഞു നിൽക്കുകയായിരുന്നു വിശ്വാസികൾ. ഇന്നും കേരളത്തിലെ ഭാരതത്തിലെ വിശ്വാസികളുടെ പ്രതിസന്ധി എന്ന് പറയുന്നത് വോട്ട് ചെയ്യുക, വോട്ട് ചേർത്തുക, വോട്ട് ചെയ്യുക എന്നതിന് അപ്പുറത്ത് ഒരു രാഷ്ട്രീയ സാമൂഹിക സാമുദായിക കടമയും ഞങ്ങൾക്കില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്നും ഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവരും. അത് കത്തോലിക്ക സഭയുടെ തന്നെ വലിയ പ്രതിസന്ധിയായിരുന്നു. ആ പ്രതിസന്ധിയെ ഒരു വിധത്തിൽ ലിയോ 13 മാർപ്പാപ്പ മാറ്റിയെങ്കിലും അത് പുസ്തകത്തിൽ മാത്രമായി ഒതുങ്ങി നിന്നു. കത്തോലിക്ക സഭയ്ക്ക് ഒരു രാഷ്ട്രീയ ദൗത്യമുണ്ടെന്ന് ലിയോ 13 മാർപ്പാപ്പയാണ് 1891 ആദ്യമായിട്ട് കണ്ടെത്തുന്നതും പ്രകടിപ്പിക്കപ്പെടുന്നതും. അതുവരെ നമുക്ക് പള്ളിയിൽ പോവുക, സ്വർഗത്തിൽ പോകുക എന്ന ഏകമാനമായ ഒരു ദിശയിലായിരുന്നു സഭ സഞ്ചരിച്ചിരുന്നത്. പക്ഷേ ഇത് പുസ്തകത്തിൽ വന്നുവെങ്കിലും പല ഭൂഖണ്ഡങ്ങളിലെ സഭാ നേതൃത്വവും ഇതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു.
ഒരു ആശയം പ്രായോഗികമാകുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം നമുക്ക് കാണാൻ കഴിയുക. അതില്ലാതെ വന്നൊരു ഘട്ടത്തിലാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ഒരു സാമൂഹിക രാഷ്ട്രീയ മുന്നേറ്റമായി ലിബറേഷൻ തിയോളജി രൂപം കൊണ്ടത്. ആ ലിബറേഷൻ തിയോളജി മാർക്സിസ്റ്റ് വ്യാഖ്യാനത്തിലാണ് അടിയുറച്ചത്. കാരണം മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാനായിട്ട് നമ്മൾ തയ്യാറായിരുന്നില്ല. മാർപ്പാപ്പന്മാർ തയ്യാറായിരുന്നില്ല, ദൈവശാസ്ത്രജ്ഞന്മാർ തയ്യാറായിരുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് കേരളത്തിലും ഭാരതത്തിലെ സമൂഹത്തിൽ നീതി വേണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ പുരോഗമനപരമായി ചിന്തിച്ചിരുന്ന വൈദികർ ലിബറേഷൻ തിയോളജിയുടെ ആകർഷണത്തിൽ പെട്ടു. അവരിൽ ഒരാളായിരുന്നു യഥാർത്ഥത്തിൽ മൈക്കിൾ കാരിമറ്റത്തച്ഛൻ. അപ്പം അച്ഛൻ്റെ ഒരു എനിക്കൊരു 23-24 വയസ്സുള്ളപ്പോഴൊക്കെ അച്ഛനും ബാക്കി അച്ഛന്മാരുടെ പേരുകൾ ഞാൻ പറയുന്നില്ല, അവരൊക്കെ എഴുതിയിട്ടുള്ള ആമോസ് പ്രവാചകൻ, യോനാ പ്രവാചകൻ, അതായത് സഭയുടെ ഒരു പ്രവാചക ദൗത്യം, ഒരു രാഷ്ട്രീയ ദൗത്യം ഉന്നയിച്ചുകൊണ്ടുള്ള ചെറിയ ചെറിയ ലീഫ്ലെറ്റുകൾ, ചിത്രകഥകൾ, ഇത് അദ്ദേഹം പബ്ലിഷ് ചെയ്തിരുന്നു. അത് ഐക്കഫ് മുതലായ സംഘടനകൾ അത് ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല പ്രസ്തുത ലേഖനങ്ങൾ പലതും സഭയെ വിമർശിക്കുന്നതായിരുന്നു. അതെന്നെ പോലുള്ള ചില ആൾക്കാർക്ക് അസ്വസ്ഥതയുണ്ടാക്കി. ഞാനൊക്കെ അച്ഛനെതിരെ പരാതി പറഞ്ഞിട്ടുണ്ട് കുണ്ടുകുളം പിതാവിൻ്റെ അടുത്ത്. അങ്ങനെ പരാതി സഹിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ആ താലന്തിലെ ആ ടീമിൽ അങ്ങനെ തന്നെ മാറ്റിയത്. പ്രിയമുള്ളവരെ, അങ്ങനെ മാറ്റാനായിട്ട് ഞാൻ ശ്രമിച്ചുവെങ്കിലും അച്ഛനെ ഞാൻ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടാണോ കാണുന്നത്? പിന്നീടാണ് 1985 കത്തോലിക്ക സഭ തന്നെ എന്താണ് യഥാർത്ഥത്തിലുള്ള വിമോചനം എന്ന് പറഞ്ഞൊരു രേഖ തയ്യാറാക്കി അയക്കുന്നത്. ആ രേഖയുടെ വെളിച്ചത്തിലാണ് പിന്നീട് ചാക്രിക ലേഖനങ്ങൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പിന്നെ നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയും ഇപ്പോൾ ലിയോ പതിനാലാമൻ മാർപ്പാപ്പയും സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിനുശേഷം മൈക്കിൾ കാരിമറ്റത്തച്ഛനെ പിന്നെ ഞാൻ കണ്ടുമുട്ടുന്നത് ഡിവൈൻ ധ്യാന മന്ദിരത്തിലാണ്. ഡിവൈൻ ധ്യാന മന്ദിരത്തിലെ ബൈബിൾ കോളേജ് നടത്തുകയും ഈ ചെറുപ്പക്കാരെ വിശ്വാസത്തിൽ വന്നവരെ കൂടുതൽ പഠിപ്പിക്കാനായിട്ടുള്ള ശ്രമം അദ്ദേഹം നടത്തി. അതിൻ്റെ ഫലമായിട്ട് അനേകം പേരെ വിശ്വാസത്തിൽ വളർത്താൻ കാരിമറ്റത്തച്ഛന് കഴിഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, പിന്നീട് അദ്ദേഹവും ഞാനുമായിട്ട് 22 വർഷക്കാലം മേരി മാതാ മേജർ സെമിനാരിയിൽ ഒരുമിച്ചുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിലും ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ആ കാലഘട്ടത്തിലൊക്കെ ഞാൻ അച്ഛനെതിരായിരുന്നെങ്കിലും ഒരു കാര്യം ഞാൻ അച്ഛന് സമ്മതിച്ചു തരികയാണ്. അച്ഛനെ പോലുള്ള ആളുകൾ ഒരു ഇടതുപക്ഷ മനോഭാവത്തോടു കൂടിയാണ് അന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിലും അതിനോടുള്ള ഒരു ആൻറ്റിത്തസിസ് എന്നുള്ള നിലയ്ക്കാണ് ഞാൻ സഭയുടെ പഠനങ്ങളും പുതിയതായിട്ട് ഇപ്പുറത്ത് രൂപപ്പെടുത്താനുള്ള കാരണം. അതുകൊണ്ട് അച്ഛൻ്റെ സാന്നിധ്യവും ബൈബിളിന് ഇങ്ങനെ ഒരു മേഖലയുണ്ട്, വെറുതെ ആത്മീയത മാത്രമല്ല, നിന്റെ പിതാവായ ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ സഹോദരനെ സ്നേഹിക്കണം, അതിനായി രാഷ്ട്രീയ ഘടനകൾ ക്രമീകരിക്കണം എന്നുള്ള ആശയത്തിലേക്ക് വളരാൻ എന്നെ സഹായിച്ചത് അച്ഛനാണ് എന്ന കാര്യം ഞാൻ ഏറ്റുപറയാൻ തയ്യാറാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വിയോഗം എനിക്ക് ദുഃഖകരമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വളർച്ചയിൽ ഒരു വാദപ്രതിവാദത്തിനുള്ള ഒരു ചിത്രം വരയ്ക്കാനുള്ള ഒരു ക്യാൻവാസായി അച്ഛൻ നിലനിന്നിരുന്നു. പല കാര്യങ്ങളിലും ഞങ്ങൾ തർക്കിക്കുകയും കലഹിക്കുകയും അതേസമയം പല കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും ചെയ്ത കർത്താവിൻ്റെ വേലയിലെ കൂട്ടുവേലക്കാരൻ എന്നുള്ള നിലയിൽ അച്ഛനെ എല്ലാവിധ ആത്മശാന്തിയും നേരുന്നു. സർവേശ്വരൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.